ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമുക്ക് ഒരുപാട് ശല്യം ചെയ്യുന്ന ഒന്നാണ് കൊതുകല്ലേ. അപ്പം കൊതുക് കുത്തിയാലുണ്ടാകുന്ന അസുഖങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പം ഇവരെ കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഈ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒക്കെ ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒന്നാണ് കൊതുകിൻ്റെ ശല്യമല്ലേ. അപ്പോൾ ഇവരെ ഓടിക്കാനുള്ള ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ലാതെ തന്നെ നമ്മൾ ഈസി ആയിട്ട് നമുക്കിവരെ ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചീമക്കൊന്നയുടെ ഇലയാണ്. അപ്പം ഈ ഒരു ഇലയെക്കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ എല്ലാവർക്കും അറിയാം, വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ കൊതുകുകൾക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മിക്ക വീടുകളിലും ഉണ്ടാവും. നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ വീടുകളുടെയൊക്കെ വേലിയുടെ സൈഡിൽ, മതിലിൻ്റെ സൈഡിലൊക്കെ ഇതിങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം മിക്കയിടത്തും തന്നെ ഉണ്ടാവും ഈ ഇല. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറാണ്. അതിലേക്ക് ഞാനിത് അടർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിതിലേക്ക് അടർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ ഇല കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെവിടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുക ഇതുപോലെ. അപ്പം തന്നെ ഇതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ നമുക്ക് പുറത്തേക്ക് വരും. വല്ലാത്തൊരു സ്മെല്ലാണിതിന്. അപ്പോൾ നന്നായിട്ടൊന്ന് ഞെരടി ഇങ്ങനെ കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഈ കവർ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് തന്നെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ കൊതുകിൻ്റെ ശല്യമുള്ളിടത്തൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ബെഡ്റൂമിലൊക്കെ നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ ഇതുപോലെ ഒന്ന് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഭാഗത്തേക്ക് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് കൊതുക് പിന്നെ നമ്മുടെ ബെഡ്റൂമിലേക്കൊന്നും വരത്തില്ല. അപ്പം ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ടിപ്പ്, ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ഈ ഇല തന്നെ എടുത്തിരിക്കുന്ന അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ജാറിലേക്ക് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിതിലേക്ക് വേറൊന്നും ചേർക്കുന്നില്ല. ഇത് അരച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഈ ഒരു വെള്ളം മാത്രം മതി നമുക്ക് കൊതുകിനെ ഓടിക്കാൻ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാ ഭാഗത്തും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ബെഡ്റൂമിലോ ഹാളിലോ അതുപോലെ വീടിൻ്റെ പരിസരത്ത് നമ്മൾ ചെടികളൊക്കെ നട്ടിരിക്കുന്നിടത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവിടെ നിന്നൊക്കെ കൊതുക് ഓടിപ്പൊക്കോളും. പിന്നെ പരിസരത്തേക്ക് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പിന്നെ കൊതുക് വരത്തേയില്ല കേട്ടോ. അപ്പോൾ കൊതുകിനെ ഓടിക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് ഈ ഒരു സ്പ്രേ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ കൊതുക് ശല്യം കൂടുതലുള്ളവരൊക്കെ ഇത് ഈസി ആയിട്ട് നമ്മൾ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിനുള്ളിൽ കർട്ടൻ്റെ ബാക്ക് സൈഡിൽ അതുപോലെ കതവിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കൊതുക് വന്നിരിക്കാറുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. Thank you.